എന്നാ കറിയാക്കുന്നേ?
ചക്കക്കുരുല്ലേ അതിനെ കൊണ്ട് താണ്ടോളിട്ട് ഒരു ഓലൻ വെക്കാം.
ഞാൻ കുറച്ച് കിടക്കട്ടെ മോളെ.
ആ
കായ് വേണേ കായ് കൊട്ടിക്കോളെ.
കായിട്ട രസമുണ്ടാവും അച്ഛാ.
ഉണ്ടാവും. പിന്നെ സാമ്പാർ ഓലല്ലേ ഓലല്ലേ.
ഓലൻ തന്നെ എന്നാലും.
പോള വൈറ്റേ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, ശക്തമായ മഴയാണ്. അപ്പോൾ ഇന്നലെ പെയ്യാൻ തുടങ്ങിയതാണ് അല്ലേ? അപ്പൊ മീൻകാരനൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്നൊരു കറി തയ്യാറാക്കാനുള്ള ഏർപ്പാടിലാണ്. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഉണ്ടായി. ആ ചക്കക്കുരു നമ്മുടെ താളിന്റെ പോളിയും അല്ലേ, പോളിയും വെച്ചിട്ട് ഒരു ഓലൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ഓലൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതാ ഇത് ചക്കക്കുരു എല്ലാം കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താളിന്റെ പോള റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കണ്ണ് ഇന്നത്തെ വീഡിയോ പറഞ്ഞതാണ്. ഇതാ ഇപ്പൊ അവസ്ഥ ഇങ്ങനെയാണ്, ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോ ഇന്നലത്തെക്കാട്ടി മെച്ചമുണ്ട്. വേദനയൊന്നുമില്ല കേട്ടോ, വേദനയൊന്നുമില്ല, ഇങ്ങനെ ഇട് ചെറിയ ഇടുക്കം പോലെ. അതാ കുഴപ്പം, ചെറിയൊരു വേദനയുണ്ട് ചെറുങ്ങനെ.
നച്ചു എണീച്ചിട്ടാ ഞാൻ അപ്പുറത്തുനിന്ന് ആക്കിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാട്ടാ.
ആ ആ
ഏ ഇനി ഏതായാലും കൊണ്ടെണീച്ച കരയും ആടെ ആളെ കണ്ടിട്ടെങ്കിലേ. ഞാൻ വേഗം ആക്കിട്ട് വരേ.
ആ.
അപ്പൊ നമ്മുടെ ചക്കക്കുരു, താളിലെ പോളിയും പച്ചമുളക്, സോറി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ ആക്കിയിട്ടുണ്ട്. വേവാനാവശ്യമായ വെള്ളം അല്ലേ, പുഴുണ്ടോക്കണേ, കഴുകിയതാണ്.
കഴുകി വെച്ചു.
നമ്മൾ കറിവേപ്പില ഇത് കണക്കണം അല്ലേ? കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ഉപ്പ്.
പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. വെള്ളം മതിയാ?
അതിൽ വെള്ളം വരും.
ഒരു കത്തിയാലും കൂട്ടി എത്താൻ. വെള്ളം കളയണ്ട, നല്ല മധുരമുണ്ട് കേട്ടാ. മഴക്കാലമായാലും നല്ല തേങ്ങ വെള്ളത്തിന് നല്ല മധുരം. കുറച്ച് ചള്ള് തേങ്ങ എടുത്തിനെ പാല് പിയ്യാൻ വേണ്ടിട്ട് തേങ്ങാപ്പാലാക്കാൻ. ഇതാ ഇതാ ഇപ്പൊ എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായേ. നമ്മുടെ ചക്കക്കുരുവെല്ലാം വെന്ത് നോക്കട്ടെ. ആ
ഇതൊന്നും നോക്കാനൊന്നുമില്ല, വെന്തു കേട്ടാ.
ബന്ധില്ലേ അല്ലേ? നോക്കണ, ഒന്ന് എടുത്ത് നോക്കണം മതി.
ഇല്ല, ഇതെല്ലാം കണ്ടാലറിയില്ലേ?
കണ്ടാലറിയാം, പിന്നെ വന്നിട്ടുണ്ടാവും.
ഉം. ഉം.
വന്നില്ലേ?
ഉം.
ഇനി എന്നാ അടുത്തത്?
നമുക്കിനി തേങ്ങാപ്പാല്.
ഇനി തേങ്ങാപ്പാൽ ഒഴിക്കേ.
ഉം.
ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു മുറി തേങ്ങ, ഒരു വലിയ മുറി തേങ്ങ.
ഒറ്റപ്പ ഒരു വലിയ മുറി തേങ്ങാപ്പാലാക്കിനെ. അപ്പൊ അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് അധികം ഇതാവാൻ പാടില്ല.
ഉം.
ചെറുങ്ങനെ ഒന്ന് ചൂടാവില്ല ഉണ്ടല്ലേ, പിരിയില്ലേ.
അതെ. ഉം.
അപ്പൊ നമ്മുടെ താളിന്റെ പോള ചക്കക്കുരു ഓലൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്നാണ്
വെളിച്ചെണ്ണ
കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ
മതി.
ആയില്ലേ? അങ്ങനെ സംഭവം റെഡി ആയിട്ടുണ്ട്.
കുറച്ച് സമയം അടച്ചു വെക്കണം.
കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അച്ഛനെ കോരി കൊണ്ടു കൊടുക്കാൻ അത്ര ഇല്ലു അല്ലേ?
ഉം.
അവിടെ കത്തിയൊന്നും കറി വെച്ചിട്ടുണ്ടാവും അല്ലേ?
അടുപ്പ് ഓണി വെച്ചു.
കൊറ.
അച്ഛാ, എന്നാ. കറി ഇതാ, കറി. ഓലനെ. ഇതിൽ പിടിച്ചത് കൈത്തിൽ പിടിക്കും, കൈത്തിൽ പിടിക്കും. മൂപ്പേ.
ആ.